அதில் ஒரு கார்டு மாதிரி ஒன்று இருக்கும். அதுதான் நம்ம எடுக்கிற படம்லாம் பதியுது என்ன, அதை மட்டும் எடுத்து உடச்சி போட்டு கேமரா எடுத்து வீட்டில் வைனா.
അല്ല, നമ്മൾ DVRന്റെ റെക്കോർഡിങ് ഉള്ള കാർഡ് കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
അതൊക്കെ എപ്പോഴേ കിട്ടി ബോധിച്ചു. അതൊക്കെ എപ്പോഴേ കട്ട് ബോധിച്ചു.
എവിടെ?
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ?
നേരത്തെ ഞാൻ ആരോപിച്ചിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇത് നശിപ്പിക്കാനിടയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
മെമ്മറി കാർഡ് മാത്രം മിസ്സായതിലൊരു ദുരൂഹതയല്ലേ?
അതെ, മെമ്മറി കാർഡ് മിസ്സാവാൻ പാടില്ല.
നമ്മളൊരുമാതിരി പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് മാഡം.
പോകുമല്ല, എന്തായിരുന്നു ബഹളം? എന്താ ചെയ്യാ?
ഈ ഡ്രൈവർ ഇപ്പൊ പറയുന്നത് ഉണ്ടായിരുന്നു എന്നാണ്. കുറെ കൂടി ദുരൂഹതയല്ലേ?
മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ സൂപ്പറിന്റൻഡന്റ് ഓഫ് പോലീസ്.
അവർ പാർട്ടിപരമായിട്ട് അവർ നല്ല വലിയ ആൾക്കാരായതുകൊണ്ട് അവരെ ആരും, നമ്മൾ സാധാ ജനങ്ങളാണ്, നമ്മളെ കുറിച്ച് പറഞ്ഞാൽ നമുക്കത് ക്ഷീണമാണ്. അവരെ 2 ദിവസം പറഞ്ഞിട്ട് അതങ്ങ് മറക്കും.
പിടിപ്പും സ്വാധീനമുള്ളവരോടുള്ള പേടിയില്ലേ സാറേ, അത് നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ പിടിപ്പ് കേടാണ്.
പച്ചാളം ഈ ഹോട്ടലിന്റെ മുതലാളിയെ വിളിച്ച് ഇവനെ ഇപ്പൊ തന്നെ ഡിസ്മിസ് ചെയ്യാൻ പറ.
സാറിനെ കിട്ടല്ലോ അധികാരത്തിന്റെ ഈഗോ ബാധിച്ചിട്ട് കണ്ണും ചെവിയൊക്കെ പോയി കിടക്കണ്.
അവർ ചെയ്ത തെറ്റിനെ ആളുകൾ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും തരം താഴ്ന്നത് സംസാരവും പ്രവൃത്തിയൊന്നും ഒരു മേയറിൽ നിന്ന് ആരും പ്രതീക്ഷിക്കില്ല.
ഇതുവരെ മാഡം ചെയ്തെന്ന സഹായങ്ങളൊക്കെ തന്നെ ധാരാളമാണ്.
But I am so sorry that you are disappointed.
വാദം കുറെ കൂടി വ്യക്തമാണ്. ഇത് മാറ്റിയിരിക്കാം മെമ്മറി കാർഡ് എന്നുള്ളതാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി. ശീതൽ, ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി കേരളം ചർച്ച ചെയ്യുന്നു.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ഞാൻ ഈ സിറ്റി മേയറാ.
ഇത്രയും നാൾ നിന്റെ പണവും അധികാരവും ഉപയോഗിച്ച് നീ ജയിച്ചു, പക്ഷെ ഒരിടത്ത് പിഴച്ചു.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ?
ഇതാരാന്ന് എനിക്ക് മനസ്സിലായോ?
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ പോലീസ് കേസ് ഉണ്ടാ?
ഈ ഭരണവും സർക്കാരും ട്രാൻസ്പെറന്റ് ആണെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല ജോയി. ജനങ്ങളുടെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ല.
ஒருத்தன் பாஸ்ட்டை பத்தி அடிக்கடி பேசணும்னா அதுல ஏதாவது ஒரு நல்லது இருக்கணும். எனக்கு அந்த மாதிரி எதுவும் இல்லை.
ഇവർ ഈ ഷോ അല്ലേ കാണിച്ച, ഇവര് കഞ്ചാവും MDMA അല്ലെ വെള്ളം അടിച്ചിരുന്നെന്ന് ആരും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇതൊക്കെയാണ് പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള വ്യത്യാസം. കാശില്ലാത്തവൻ എന്നും അപമാനമേ വിധിച്ചിട്ടുള്ളൂ.
നിർത്തിക്കോണം, ഇന്നത്തെ കൊണ്ട് എല്ലാം നിർത്തിക്കോണം.
നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
അവരെ മോശമായിട്ട് പറഞ്ഞെന്നല്ലേ ലൈംഗിക അതിക്രമം കാണിച്ചത്. എന്നെ പീഡിപ്പിച്ചു എന്ന് എന്നെ മോശമായിട്ട് പറഞ്ഞ് എന്നെ കേസെടുക്കും ആരെങ്കിലും? എന്നെ ഇത്രയും മോശമായിട്ട് പറഞ്ഞാൽ അവരെയൊക്കെ എതിരെ ആരാണ് കേസെടുത്തത്?
ഇനി ഒരാൾക്ക് കുറഞ്ഞു പോയെന്ന് കംപ്ലൈന്റ് വേണ്ട.
ഒരു വെള്ള കടലാസിൽ എനിക്ക് കേസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരും സാർ.